കോൺവോ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ നിഷിതാമേ ആണ് ഡോക്ടർ ഹോമിയോപ്പതി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ആണ് ഒരുപാട് ആളുകൾ നമ്മളെ കേരളത്തിൽ ഇന്ന് കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അതായത് ഐ വി എഫ് ട്രീറ്റ്മെന്റ് അടക്കം എടുത്തിട്ടും കുട്ടികളാവാത്ത പ്രശ്നങ്ങളുള്ള ആളുകൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒ പിയിൽ ഡോക്ടർ ഒ പിയിൽ പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അവര് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് വന്നിട്ടുണ്ടായിരുന്നത് അവർ വന്നിട്ടു വെച്ചാൽ അൻപത്തൊന്ന് വയസ്സായിട്ടുണ്ട് ആ ലേഡിക്ക് തന്നെ അതായത് ഏകദേശം പ്രെഗ്നൻസി പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികൾ ആയിട്ടില്ല അവർക്ക് ഐ വി എഫ് ചെയ്തിട്ട് മൂന്നു വേണം ഐ വി എഫ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ എങ്കിൽ പോലും അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു എൻഡിലേക്ക് എത്തിയിട്ടില്ല അല്ലെങ്കിൽ റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു അപ്പോൾ അതിന് അവർക്ക് കുറെ പ്രശ്നങ്ങളായിരുന്നു പ്രത്യേകിച്ച് ഫൈബ്രോയിഡിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഫൈബ്രോയിഡിന്റെ ഒരു പ്രശ്നം നമ്മൾ ക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു സെന്റിമീറ്റർ ഉള്ള ഒരു ഫൈബ്രോയിഡ് നല്ല രൂപത്തിൽ തന്നെ മൂന്നാമത്തെ വിസിറ്റ് ആകുമ്പോഴേക്കും ഏതായാലും അവരുടെ ആ ഒരു പതിനാറ് മണായിട്ടുണ്ട് അയ്യോക്ക് ചെയ്യാൻ വേണ്ടിട്ട് എൻഡ്രോമീറ്റർ തിക്നസ് കൂടാൻ വേണ്ടിട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു പക്ഷെ കൂടുതലൊന്നും ആയില്ല ഇപ്പൊ അയ്യൊക്കെ ചെയ്യാൻ വേണ്ടി അത്രയും ആയിട്ടുണ്ട് അത് ഹോമിയോ ഈ മരുന്ന് കഴിച്ചുകൊണ്ടാണ് എല്ലാ മറ്റും കഴിച്ചിട്ടൊന്നും ശരിയായില്ല ഒരു വർഷത്തോളം ഈ എൻട്രോമീറ്ററിൽ തിക്നസ് കൂടാൻ വേണ്ടി മരുന്ന് കഴിച്ച് പക്ഷെ തീരെ കൂടിയില്ല ഇപ്പൊ ബാസി ഹോമിയോയിൽ നിഷിദ്ധ ചൊട്ടിച്ച് മൂന്ന് മാസം മരുന്ന് കഴിച്ചപ്പോ തന്നെ ശരിയായി ചികിത്സയോട് നല്ല ഫലം അപ്പൊ നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നത് അൻപത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു ലേഡിന്റെ ഒരു അഭിപ്രായങ്ങളായിരുന്നു അതായത് ഇതുവരെ അവർ പ്രഗ്നന്റ് ആയിട്ടില്ല കുട്ടികളിലില്ല അവർക്ക് ഐ വി എഫ് മൂന്ന് തവണ ചെയ്തു ഏകദേശം ഇരുപത്തി അഞ്ചോളം ഇഞ്ചക്ഷൻസ് അതിൽ അവര് വെച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിനാണെങ്കിൽ ബാക്ക് ഇൻജുറിന് ശേഷം

ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഒരു ഫൈബ്രോയിഡിൻ്റെ കേസിലെന്താ വെച്ചാൽ ഫൈബ്രോയിഡ് ആസ ഇൻഫെർട്ടിലിറ്റിയിൽ നമ്മുടെ ഫൈബ്രോയിഡ് ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് അതിനെ ഡിപ്പെൻഡാണ് പറയാറുള്ളത് ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും കുഴപ്പമില്ല കൺസീവ് ചെയ്യാത്ത ദമ്പതിമാരാണെങ്കിലും അത് കുഴപ്പമില്ല കൺസീവ് ആയിക്കോളും എന്നുള്ള രീതിയിൽ പറയും പക്ഷേ വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ആവുമ്പോൾ ഇപ്പോൾ ഈ പേഷ്യൻ്റെ സ്ഥിതിയിലൊക്കെ ആകുമ്പോൾ വലിയ ഫൈബ്രോയിഡ് ആയതുകൊണ്ട് തന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരു ആയിരുന്നു അപ്പോൾ പക്ഷെ അവർ ഇതുവരെ അവർ കൺസീവ് ചെയ്യാത്ത കപ്പിൾസും കൂടി ആയതുകൊണ്ട് തന്നെ അവരെന്താ വെച്ചാൽ അതിനൊരു വിലങ്ങല്ലാതും കുറേ ാണ് നമ്മളെടുത്ത് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഫൈബ്രോയിഡുകൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ലാർജ് സൈസ് മീഡിയം സൈസ് സ്മോൾ സൈസ് എന്നുള്ള മൂന്നായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് ഈ അതൊരു വലിയ സൈസായിരുന്നു പക്ഷേ അതിന്റെ കൂടെ എൻഡോമീറ്ററിൽ തിക്നസ് കൂടാത്തത് കാരണം അവർക്ക് ഐബിഎഫ് എപ്പോഴും ഫെയിലിയർ ആയിരുന്നു അപ്പോൾ അവർ റീസെന്റ് കാണിച്ചിരുന്ന ഐബിഎഫ് സെന്ററിൽ അവരോട് പറഞ്ഞു പോത്രേ ഈ തിക്നസ് കൂടിയത് കൊണ്ട് നമുക്ക് ഇനിയൊരു പോസിബിലിറ്റി ഉണ്ട് അതെ അതെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് ഒരു ബാക്ക് നോർമലി ഡിസ്ഫങ്ഷനും ഉള്ളതും കൂടി ആയതുകൊണ്ട് തന്നെ അവർക്ക് നോർമലി കോണ്ടാക്ട് പോസിബിൾ അല്ലായിരുന്നു ഫൈബ്രോയിഡ് നമ്മുടെ ഹോർമോൺസിന്റെ ഇംബാലൻസ് മൂലമാണ് പൊതുവെ കാണാറുള്ളത് എന്നാൽ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല പലപ്പോഴും അതൊരു ജനിതക കാരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഹോർമോൺസുകളിൽ ഉണ്ടാവുന്ന ഡിഫറൻസൊക്കെ മൂലമാണ് ഇതിന്റെ വളർച്ച കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത് ഓക്കെ പൊതുവെന്താ വെച്ചാൽ ഈ ഫൈബ്രോയിഡ്സ് നമ്മൾ എന്താ വെച്ചാൽ ആദ്യത്തെ നമ്മുടെ ഒരു മെനോപോസൽ ആകുമ്പോൾ ഫൈബ്രോയിഡിന്റെ സൈസുകൾ റിഗ്രസ് ചെയ്യാറുണ്ട് അതായത് സൈസ് കുറയാറുണ്ട് പലപ്പോഴും ഒരു നമ്മുടെ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ആ ഒരു നമ്മുടെ ഒരു ഫെർട്ടൈൽ പീരീഡിലാകത്ത് ഫൈബ്രോയിഡ്സ് വലിയ ഉപദ്രവം ഒന്നും നമുക്ക് ഉണ്ടാക്കില്ല പക്ഷെ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിന് ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തതുകൊണ്ട് പലരും ഇത് നെഗ്ലക്ട് ചെയ്യുക ചെയ്യാം ചിലപ്പോൾ അമിതമായിട്ടുള്ള രക്തം ഉണ്ടാവും ആർത്തവ സമയത്ത് ഒരുപാട് രക്തം പോണ ഒരു കണ്ടീഷൻസ് ഒക്കെയാണ് കാണിക്കാറുണ്ടാവുക ഫൈബ്രോയിഡുണ്ടാവുമ്പോൾ അപ്പൊ നമ്മളൊരു യു എസ് ടി സ്കാനൊക്കെ എടുക്കുമ്പോഴാണ് അറിയാം ഇതിന ഈ വ്യക്തിക്ക് ഫൈബ്രോയിഡ് ഉണ്ട് അത് ഇന്ന ാണ് എന്നുള്ളത് അതിന്റെ ഏരിയ എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് പറയാറുള്ളത് പൊതുവെ തേർട്ടി പ്ലസ് ഒക്കെ ആവുമ്പോഴാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക നേരത്തെ ചെറിയ സ്മോൾ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്തത് കൊണ്ട് അതങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുകയാണ് പൊതുവെ ഉണ്ടാവുക നമുക്ക് വേറെ എന്തെങ്കിലും ആർത്തവം കൂടുതലായിട്ട് അമിത രക്തമൊക്കെ ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻ മാതിരി ഫീൽ ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ നമ്മളൊരു യുഎസ്ഇക്ക് അഡ്വൈസ് അല്ലെങ്കിൽ അസുഖങ്ങൾക്കും വെറുതെ ഒരു സ്കാൻ ചിലപ്പോൾ സ്മാൾ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉള്ളതായിട്ട് കാണാറുള്ളത് ാണ് നമ്മൾ സംസാരിച്ചു കേസ് ഉണ്ടായിരുന്നത് അത് ആയിരുന്നു തേർഡ് തന്നെ അതായത് മൂന്നാമത്തെ ഡോക്ടർ ഒന്ന് കാണുന്ന സമയത്തേക്ക് തന്നെ കൃത്യമായിട്ട് അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്ക് തന്നെ അത് പതിനാറ് സെന്റിമീറ്റർ എന്ന രൂപ എടുക്കാൻ പറ്റി എന്നുള്ളതാണ് അപ്പൊ അവർ ആ വീഡിയോ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാം ചികിത്സക്കായിട്ടാണ് വന്നത് ബാസിന ഹോസ്പിറ്റലിൽ ഫൈബ്രോഡറി ഇരുപത്തിയഞ്ചെ അങ്ങനെ ഇപ്പോ പതിനാറ് എണ്ണവും ആയിട്ടുണ്ട് അയ്യോക്ക് ചെയ്യാൻ വേണ്ടിട്ട് എൻട്രോമീറ്ററിൽ തിക്നെസ് കൂടാൻ വേണ്ടിട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു പക്ഷെ കൂടുതലൊന്നും ആയില്ല ഇപ്പോ അയ്യപ്പ് ചെയ്യാൻ വേണ്ടി അത്ര ആയിട്ടുണ്ട് അത് ഈ മരുന്ന് കഴിച്ചുകൊണ്ടാണ് എല്ലാ മറ്റും കഴിച്ചിട്ടൊന്നും ശരിയായില്ല ഒരു വർഷത്തോളം ഈ എൻട്രോമീറ്ററിൽ തിക്നസ് കൂടാൻ വേണ്ടി മരുന്ന് കഴിച്ച് പക്ഷെ തീരെ കൂടിയില്ല ഇപ്പോൾ ബാസിൽ സോമിയോ നിശിതട ചട്ടാണിച്ച് മൂന്ന് മാസം മരുന്നഴിച്ചപ്പോൾ തന്നെ ശരിയായി ചികിത്സ നല്ല ഫലങ്ങളുണ്ട് അപ്പോൾ ഇതുപോലെ ഫൈബ്രോയിഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിന്റെ എങ്ങനെയാണെങ്കിലും അതിന്റെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെക്ക് അങ്ങനെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് മാം കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുമാണ് അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഫൈബ്രോയിഡിന്റെ ഇഷ്യൂ പറഞ്ഞു അപ്പോൾ എങ്ങനെയാണ് ഈ ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ് നമ്മൾ എന്താ എല്ലാ വ്യക്തികൾക്കൊന്നും ഉണ്ടാവില്ല നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ഒരു പ്രധാന ഘടകമാണ് കാരണം നമ്മുടെ നമ്മൾ മോഡിഫിക്കേഷൻസ് വരുത്തുക നമ്മുടെ ഭക്ഷണക്രമങ്ങൾ ഇതൊക്കെ പ്രത്യേകം മോണിറ്റർ ചെയ്യാ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇത്തരത്തിൽ നമുക്ക് ആർത്തവമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ചെക്കപ്പുകളും ചെക്ക് ഒരു പ്രധാനമാണ് കേട്ടോ ഓക്കെ അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും നമ്മളെടുത്ത് വന്ന പേഷ്യൻ്റെ അടുത്ത് നമ്മൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ കേസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ട് അതിന് വേണ്ട അഡ്വൈസസ് അതായത് അവരുടെ ഫിസിക്കൽ എക്സസൈസുകൾ അതുപോലെ തന്നെ ഡയറ്ററി മാനേജ്മെൻറ്റ് പ്രായ വെയ്റ്റ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ കൃത്യമായിട്ട് ടെൻഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്തു അതേപോലെ തന്നെ നമ്മൾ മെഡിക്കേഷൻസും കൂടി ഒക്കെ കൂടെ കൊടുക്കും ഓക്കെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ അവരോട് പറഞ്ഞു എന്താ വെച്ചാൽ കൃത്യമായിട്ട് ഒരു റെഗുലർ എക്സസൈസ് ഫോളോ ചെയ്യാൻ അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കാൻ നമ്മൾ സ്ട്രെസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള മാനേജ്മെൻ്റുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ അവർ കൂടുതൽ വറിയിടമായിരുന്നു കാരണം എന്താ വെച്ചാൽ ഇത്രയും കാശൊക്കെ ചിലവാക്കിയിട്ടും അവർക്ക് എൻഡോമെട്രിക് തിക്നെസ് ഒട്ടും കൂടിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാരണം മെഡിസിൻ്റെ ഒക്കെ കോസ്റ്റും സൈഡ് എഫക്ട്സ് ഒക്കെ ആലോചിച്ചിട്ട് അവർ നല്ല ടെൻഷനിലായിരുന്നു അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ മാനസികമായിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യിക്കാൻ കൂടി സാധിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത്തരത്തിലൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാനേജ്മെൻസുകളൊക്കെ കൂടെ ചെയ്യും വേണം കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസും കൂടെ കഴിക്കുമ്പോൾ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഓക്കെ അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ഫൈബ്രോഡിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും താഴേക്കാവുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻസ് അതായത് നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലും എന്നുണ്ടെങ്കിലും കൺസൾട്ടേഷൻ എടുക്കണം ഒക്കെ നിങ്ങൾക്ക് താഴെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമ്മൾ ഫൈബ്രോയിഡ് ഉള്ള ഒരാൾ എങ്ങനെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണം എന്നുള്ളത് മാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ മാമിൻ്റെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ താഴേക്കാവുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്കായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് ഏതായാലും ഇതുപോലുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക്